അത് തന്നെ അത് തന്നെ. കണ്ട പെരുമ്പാമ്പ് അളിയാ, അതാണ്ട് പെരുമ്പാമ്പ് പിഴിഞ്ഞഴിഞ്ഞ് വരുന്നു. ആ ഇത് പെരുമ്പാമ്പ് മറ്റേതല്ലേ? ഉറപ്പല്ലേ? എൻ്റെ വണ്ടിയിലോട്ട് അടിക്കറില്ല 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 സാറേ. ആ പഠിക്കുന്നു പഠിക്കുന്നു പഠിക്കുന്നു. അടിക്കറില്ല അടിക്കറില്ല അടിക്കറില്ല. അടി കയറി കഴിഞ്ഞാൽ പണി പാളി പോകും. അങ്ങോട്ട് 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 അവിടെ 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 അടിക്കറില്ല അടിക്കറില്ല അടിക്കറില്ലേ സാറേ. അവിടെ ആ പിടിച്ചോ, അങ്ങ് പിടിച്ചോ പിടിച്ചോ സാറേ, പിടിച്ചോ സാറേ പിടിക്ക്. അതെ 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 അങ്ങോട്ട് അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ. അടി അടി പോലെ അടി പോലെ അച്ഛാ അടി പോലെ അടി പോലെ. പിടിച്ചാ വാല പിടിച്ച് വാല പിടിച്ച് പാസ വാല പിടി വാല പിടി വാല പിടി വാല പിടിച്ചു. ആയി വാ ആയി വാ വലിച്ച വിട്ടിട്ട് അയ്യാ. ആ ആ അവിടെ കിടക്കണം അവിടെ കിടക്കണം. അതെ അതെ നട റോഡി പെരുമാ മണ്ണ അണ്ണ. അയ്യോ ചാർജ് ചേട്ടൻ നോക്കി മാറിക്കേ അച്ഛാ. അപ്പുറത്തോട്ട് പുറത്തോട്ട് പോലെ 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 അച്ഛാ. ഒരു ആ ദേഹത്തോടല്ലേ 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 ദേഹത്തോടല്ലേ.
കടിക്കണ്ട, അതിന് ദേഹത്ത് ഓടണ്ടേ.
കുറച്ചേര് വരട്ടെ. കുറച്ചേര് ഇപ്പോൾ റാന്നി വിളിച്ചപ്പോൾ ചിറ്റാറുകാർ വരുമെന്ന് പറഞ്ഞു.
അങ്ങ് കാട്ടിൽ ചെന്നാലും അവര് വരത്തില്ല.
അവർ വരത്തില്ല. അയ്യോ അത് അറിഞ്ഞില്ലേ സർപ്പാപ്പ് കാരണം പാമ്പിനെ. ആ പിടിച്ചു പിടിച്ചു. ദേഹത്ത് കയറില്ല ദേഹത്ത് കയറല്ലേ. അവിടെ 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 ഒരു ചാക്കി എടുക്ക്, ചാക്കി എടുത്താൽ ചാക്കിനകത്തം കേട്ടോ.
ഒരു വലിയ ചാക്കിങ് റെഡി, ഒരു ചാക്കിങ് എടുത്തോണ്ട് വാ.
ആ ആ ചാക്കി കയറുന്ന ചാക്കിനകത്തം കേട്ടോ.
ആ
അയ്യോ കടിക്കും അച്ഛാ പാസ്റ്റേ. പോലീസുകാരുണ്ടേ. അത് അറ്റാക്ക് വരുന്ന വരുന്നേ ഉള്ളൂ. കടിക്കുന്ന കടിക്കത്തില്ല കടിക്കത്തില്ല. കടിച്ചാൽ അത്രയും കൊണ്ടങ്ങ് പോത്തേ ഉള്ളൂ. അതായത് ഇതിന് ആ സർപ്പ എന്ന് പറഞ്ഞ ആപ്പുണ്ട്. അതിപ്പോൾ വലിയ ആപ്പായിരിക്കുമോ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചെന്ന് പറഞ്ഞു കേട്ടോ. ആർ ആർ ടി വിളിച്ചപ്പോഴേ റാന്നിന്ന് വരണേ, അവർക്കൊരു വണ്ടിയേ ഉള്ളൂ. ആ ഇതായിരുന്നു വരാ പറഞ്ഞോ. ആ ഹാ ഹാ എന്തൊരവസരം.
അങ്ങോട്ട് പോയാ തോട്ടി ചാടും സാറ്.
താട്ടി ചാ ചാടരുത്.
അത് ഒരു ചാക്കിനകത്ത് അങ്ങ് ആക്കിയത്.
പാമ്പിൻ്റെ എണ്ണം പെരിയിരിക്കുകയാണ്.
ചാക്കിനകത്ത് എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഒരു പെരുമ്പാമ്പാണ്. അതുകൊണ്ട് കടിക്കുന്നു അടി നോക്കി.
ആ ഭയങ്കര കടിയാ.
അയ്യോ ഭയങ്കര അടി കേട്ടോ. എടാ കൈ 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 വണ്ടി നിർത്തണേ വണ്ടി നിർത്തണേ. അയ്യോ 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 വണ്ടി അടിച്ചാ നിർത്ത് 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 നിർത്ത്. അയ്യോ മോനെ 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 എടാ ചാടി ചാടി പോ സാറേ. അയ്യോ അറ്റാക്ക് അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
അവൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
വയറ്റിലൊന്നും ഇല്ല, ഫുഡൊന്നും ഇല്ല. അയ്യ അയ്യ കൊണ്ടാ ചാക്ക് വണ്ടി. അയ്യോ അയ്യോ ബാബേ വണ്ടിക്ക് കയറില്ല വണ്ടിക്ക് കയറില്ല.
വാല പിടി, വാല പിടിച്ചാലോ
വല പിടിച്ചേ വല പിടിച്ചേ വല പിടിച്ചേ വല പിടിച്ചേ. അയ്യോ കടിക്കുന്ന അയ്യോ കടിക്കുന്നു കടിക്കുന്നു കടിക്കുന്നു. ആ അങ്ങനെ അങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം അങ്ങനെ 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 അങ്ങനെ. ആ ചാക്കി ചാക്കിങ്ങ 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 ചാക്കുക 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 ഫ്രണ്ട്.
ചാക്ക് കൊടു.
ആ ചാക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഫ്രണ്ട് ഫ്രണ്ടോട്ട് വെക്ക്. ആ ചാക്കി ഇങ്ങോട്ട് വെക്ക്.
വെച്ചോ, ഇല്ല ഇല്ല ഇല്ല, വെച്ചോ വെച്ചോ, ചാക്ക് വെച്ചോ, ഒന്ന് വിരിച്ചു വെച്ചോ.
വെച്ച് വെച്ച് വെച്ച്. അയ്യോ
ഇല്ല
കടി കൊള്ളാൻ എനിക്ക് വയ്യ സാറേ.
ഇല്ല, കടിക്കത്തില്ല.
എനിക്ക് കയറുമോ? കയറുന്നില്ല
ആ തലയൊന്ന് ജസ്റ്റ്
സാറേ.
വേറെ രണ്ട് കമ്പ് എടുത്തേ, ചെറിയ
എത്താൻ ഫോറസ്റ്റ്
ഒരു കമ്പ് എടുത്തേ, ഒരു കമ്പ് എടുത്തേ.
അങ്ങോട്ട് പോലെ
ആ ആ കെട്ടിക്കോ കെട്ടിക്കോ, പിടിച്ച് പിടിച്ച്.
കയറുമോ? അത് തരാം അത് തരാം അത് തരാം അത് കയറില്ല കയറില്ല. അയ്യോ കടിച്ചു കടിച്ചു കടിച്ചു.
ഇല്ല ഇല്ല, ആ വടിയല്ല, അതല്ല കടിക്കുന്നു.
കയറില്ല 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 കയറി. ആ വണ്ടി അമ്പലം അടിക്കുന്നേ ചാടുമല്ലേ, എന്തോ ചെയ്യാനാ നോക്കിയോ. രാത്രി പാമ്പിനെ പിടിക്കാൻ. അടി കയറിയോ?
ആ കേറട്ടെ കേറട്ടെ കേറട്ടെ.
അടി അടി അടിയില്ല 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 അടിയില്ല.
അടിയില്ല.
അച്ഛാ അത് പൊക്കി തരാമോ?
അയ്യോ, ഒന്ന് കയറ്റാൻ പറ്റുന്ന പാടേ ക്രാപ്പ്.
ഇതിങ്ങനെ ചുരുണ്ട് കഴിഞ്ഞാൽ ചാടുവോ?
ആ ആ ആ കയറി കയറി കയറി, അങ്ങനെ അങ്ങനെ പിടിച്ചോ സാറേ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. അയ്യോ കയറി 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 കയറി, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. ആ അവിടെ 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 അല്ല അവിടെ അവിടെ വലി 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 വലി. ആ കയറി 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 കയറി. ആ കയറി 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 അവിടെ അവിടെ പിടിച്ചു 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 പിടിച്ചു. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഇച്ചിരി വരൂ.
അയ്യോ ഇല്ല, വരത്തില്ല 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 വരത്തില്ല. തലയകത്ത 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 തലയകത്ത. അല്ല അല്ല, വാല കുഴപ്പമില്ല, വാല് വെളി കിടക്കുവാ. അയ്യോ തലയകത്ത തലയകത്ത തലയകത്ത. അയ്യോ ആ ആ ആ ആ പണി പരിപാടി പരിപാടി പരിപാടി. ആ കറക്കി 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 കറ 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 കറ.
വള്ളി എടുത്തോ, വള്ളി എടുത്തല്ലേ?
അപ്പം എന്തായാലും
പിടുത്തക്കാരനായിട്ടുണ്ട്.
ആ പ്രൊഫഷണൽ പിടിച്ചക്കാരായിട്ടുണ്ട്, വേറെ നിവൃത്തിയില്ല. അത്
അതുകൊണ്ട് സുരേഷ് ചെയ്യുന്ന കണ്ടു ചെയ്തിട്ടേ ഉള്ളൂ.
അതന്നെ
ഏതായാലും അവാർഡ് കൊടുക്കണം.
അവാർഡ് കൊടുക്കാം.
പ്രാക്ടീസ് ഉണ്ടല്ലോ നമ്മുടെ.
ആ നമുക്കതില്ല അത്. അപ്പം എന്തായാലും ഒരു പെരുമ്പാമ്പിനെ
സുരേഷ് ചെയ്യുന്ന കണ്ടിട്ടേ ഉള്ളൂ.
അതെ
പെരുമ്പാമ്പിനെ കിട്ടിയിരിക്കുകയാണ്. ആ പിടിച്ച് സാർമാർ വേട്ടെ, സാർമാരെല്ലാം കൊടുത്തേക്കാം.
കെട്ടി വെച്ചിരിക്കുന്നത് പോയാ പിന്നെ രക്ഷയില്ല.
അതെ അതെ.
ആ പോയ പിന്നെ പോയ പിന്നെ പോയി.
അല്ല കേറി അതിലെ ചാടിയാ പോയി, തോട്ടിലോട്ട് പോയ തന്നെയായിരുന്നു.
ഇതൊരെണ്ണം മതി സാറേ ഒരാളെ തിന്നാൻ.
ഇതൊരു ഒരു വള്ളി ഉണ്ടായിരുന്നെങ്കിൽ
ആ
വള്ളി എടുക്കാൻ പോയി.
പക്ഷേ
ഞാൻ അറാത്തി വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് വരുന്നെന്ന് പറഞ്ഞു. ഇനി അവർ വന്ന് അവർ സ്ഥലം കാലിയാക്കി.
അവര് വരുമ്പോഴത്തേന് സ്ഥലം കാലിയാക്കും.
അത് തന്നെ
അതെ
അവര് വരുമ്പോഴത്തേക്ക് ഇതിപ്പോ അങ്ങ് കയറി വേറെ കായ്ക്കാൻ എടുത്തു.
അത് തന്നെ എന്നാ പറയാൻ.
എന്നാ ഇനി കൂട്ടുകാരൻ്റെ മോൻ ഇതിനെ തന്നില്ലെന്ന് പറയില്ല.
അവർ വന്നു കഴിഞ്ഞാൽ അതെ
ഇവിടെ ചെന്ന് കൈ കൈ കഴുകുന്നു.
കൈ കഴിച്ചല്ലേ.
ഏ ആ സോപ്പ് നോക്കി കൈ തോർത്ത്
അപ്പം എന്തായാലും അതിൻ്റെ കാര്യം തീരുമാനമായി.
ആ അതെ.
ആ അത് തന്നെ, അത് ഇനി അത് മതി. ഇനിയും ഇപ്പം സർപ്പാന്ന് വന്ന ആപ്പുണ്ട്. ഈ ആപ്പ് വലിയ ആപ്പായിരിക്കുക, പാമ്പിൻ്റെ എണ്ണം കൂടി.
ആ ആ
ഇതെല്ലാം കൊണ്ട് കാട്ടി വിടുവല്ലേ, ഇതിലെ കൊണ്ട് വിടും, അതിലെ കറങ്ങി തിരിഞ്ഞ് അത് കാട്ടി വരും.
ഭയങ്കര മഴ പെയ്തു.
അയ്യോ അവസ്ഥ. ഓ നോക്കിയേ,
സാധനമാണ് ഇത് കേട്ടോ.
മുട്ട സാധനം മുട്ട സാധനം നോക്കി ഇരിക്കുന്നത്. ആ ഏ
ഇത് ഞാൻ വീട്ടിൽ ഇപ്പൊ അങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ.
ആ അച്ഛനാ കണ്ടത്?
അല്ല, ബൈക്കേ രണ്ട് പിള്ളേർ വന്നു.
ആ ആ
അന്നേരം ഓണടിച്ച് അച്ഛാ അച്ഛാ ഇറങ്ങി വരാൻ പറഞ്ഞു ഒരു വടിയും കൊണ്ട്.
ആ
ഞാൻ അന്നേരം ഒരു ചെറിയ ചൂരക്കമ്പ് എടുത്തോണ്ട് അന്നേരം വന്ന് പെരുമ്പാമ്പ് അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നു.
ആ
ഞാൻ അന്നേരം സ്റ്റേഷനിൽ ഓടി. അന്നേരം ഇത് വിളിച്ചാൽ പോർട്ടിൽ നിന്ന് പെട്ടെന്ന് ആൾ വരുമല്ലോ, അതിനു വേണ്ടി ഓടി അവിടെ ചെന്നു.
ആ
ചെന്ന് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഇവിടെ നീലാലെ ആം വന്ന് പെട്ടെന്ന്.
അച്ഛനിവിടെ കടി കിട്ടിയാലും പുറത്തേര് വരത്തില്ല, അതറിയത്തില്ല,
ശരിയാ,
അത് വിഴുങ്ങിയാലും വിഴുങ്ങിയാലും നാളെ ഒരാള് മിസ്സിങ് ആന്നേ
അവര് വരത്തില്ല. വിഴുങ്ങിയാലും
സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാലേ
ഇവര് വിളിച്ചാൽ ഡെപ്യൂട്ടിയെ വിളിച്ച ഡെപ്യൂട്ടി നമ്പർ ഇവിടെ എടുക്കുന്നില്ല. അയ്യോ എനിക്ക് വയ്യ. ഞങ്ങൾ പിടിച്ചു സാറേ, ഞങ്ങൾ പിടിച്ചു സാറേ, എന്ത് ചെയ്യാനാ, ഞങ്ങൾ പിടിച്ചു. കോൻ പറയുക, മിണ്ടല്ലേ, ഒന്നും മിണ്ടില്ല, ഒന്നും മിണ്ടല്ലേ. ഏ അപ്പോൾ ഫോറസ്റ്റ് എടുത്തിരിക്കുകയാണ്.
പിടിച്ച് ചാക്കി കയറ്റിയിട്ട്
ലൈറ്റ് എന്താ ലൈറ്റ് ഓഫ് ചെയ്യൂ സാർ. കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. ചാക്കിലാ ചാക്കില് കേറ്റി ഞങ്ങള് വിത്ത് പോലീസ് എസ്കോട്ടോടുകൂടി. ഇതുപോലെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാമ്പിന്റെ എസ്കോട്ടോടുകൂടി ചാക്കി കയറ്റി സാറേ, വിത്ത് പോലീസ് എസ്കോട്ടോടുകൂടി. ഇവിടെ ഇവിടെ അയ്യോ എൻ്റെ പൊന്നു സാറേ.
ഇവിടെ അവിടുന്ന് ഇങ്ങനെ തോട്ടിനകത്തോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് പെട്ടെന്ന്
ബൈക്കേ രണ്ട് പിള്ളേർ വന്നു. ബൈക്കേ രണ്ട് പിള്ളേർ വന്നപ്പോൾ ഇങ്ങോട്ട് കയറണം. അങ്ങനെ
കേറാ
പോലീസുകാർ അത് ഇവിടെ അങ്ങോട്ട് ആക്കി
പോലീസുകാരും കൂടെ ചേർന്നാ പിടിച്ചത്, വേറെ ഓപ്ഷൻ ഇല്ല.
ആ.
ഓക്കെ സാറേ, thank you thank you thank you thank you thank you. Okay okay സാറേ, ആ റോഡ് സൈഡ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യം തീരുമാനമായി.
അതെ അതെ.